കാര്യം കണ്ണടയെങ്കിൽ കടന്നുവരൂ ഐസോണിലേക്ക്. ഐസോൺ ഓപ്റ്റിക്കൽസ്, ജില്ലാ ആശുപത്രിക്ക് സമീപം, Ottupara, Vadakkanchery. Phone zero four double eight four two nine four three seven three.
Kodungallur Shoranur സംസ്ഥാന പാതയിൽ അപകടങ്ങളുടെ പരമ്പര. കോഴിക്കോട് നിന്ന് ഡയാലിസിസിനുള്ള മരുന്നുമായി കോട്ടയത്തേക്ക് പോകുകയായിരുന്ന ടെമ്പോ ട്രാവലറും കിള്ളിമംഗലത്ത് നിന്ന് ചെറുതുരുത്തിയിലേക്ക് വരികയായിരുന്ന കാറും തമ്മിൽ കൂട്ടിയിടിച്ചു. സംസ്ഥാന പാതയിൽ രണ്ട് മണിക്കൂറുകളോളം ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു.
ഞായറാഴ്ച രാത്രി പതിനൊന്ന് മണിയോടെ kalamandalam രംഗകലാ മ്യൂസിയത്തിന് മുൻപിലാണ് അപകടം നടന്നത്. കോഴിക്കോട് നിന്നും ഡയാലിസിസിനുള്ള മരുന്നുമായി കോട്ടയത്തേക്ക് പോവുകയായിരുന്ന ടെമ്പോ ട്രാവലറും കിള്ളിമംഗലത്ത് നിന്നും ചെറുതുരുത്തിയിലേക്ക് വരികയായിരുന്ന കാറും തമ്മിലാണ് കൂട്ടിയിടിച്ച് അപകടം നടന്നത്. ഇടിയുടെ ആഘാതത്തിൽ കാറും ടെമ്പോയും ഭാഗികമായി തകർന്നു. ഇടിച്ച കാർ റോഡരികിലെ മരത്തിലിടിച്ച് നിന്നതിനാൽ വൻ അപകടം ഒഴിവായി. വാഹനങ്ങളിലെ ആർക്കും ഗുരുതര പരിക്കുകളില്ല. സംസ്ഥാന പാതയിൽ രണ്ടു മണിക്കൂറോളം ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു. ക്രെയിന്റെ സഹായത്തോടെ വാഹനങ്ങൾ റോഡരികിലേക്ക് മാറ്റിയാണ് വാഹനഗതാഗതം പുനഃസ്ഥാപിച്ചത്. cheruthuruthy പോലീസും ഹൈവേ പോലീസും ചേർന്ന് മേൽനടപടികൾ സ്വീകരിച്ചു. V C V news, Cheruthuruthy.